കുട്ടനാട് ഇന്റഗ്രൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. കുട്ടനാട് ഇന്റഗ്രൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടനാടൻ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഓണാഘോഷം H Salam M L A ഉദ്ഘാടനം ചെയ്തു. വർണ്ണാഭമായ പരിപാടികളാണ് നടന്നത്. സംഘടനയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രദീപ് കൂട്ടാല അധ്യക്ഷത വഹിച്ചു. പുന്നപ്ര ജ്യോതികുമാർ, P M Kurian, K Lalji, baby Parakkadan, Lalichan Joseph, advocate B Suresh, K T Antony തുടങ്ങിയവർ സംസാരിച്ചു.
ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്ന വാക്കിന്റെ നിറവാനിതോണം എന്ന നിലയ്ക്കാണ് പറയുക. അപ്പോൾ ഒരു പൂർവ്വകാലത്തെ ഒരു നേരിന്റെ ഓർമ്മയാണ് നമ്മുടെ മുന്നിൽ ഓണം. ആ പൂർവ്വകാലത്തെ നേരിനെ ഓർമ്മിക്കുന്ന വേള എന്ന് പറഞ്ഞാൽ അതൊരു പഴയ കാലം എന്ന് പറഞ്ഞ് മടങ്ങുക എന്നുള്ളതല്ല. ആ മനോഹരമായൊരു കാലത്തെ പോലെ നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന കാലത്ത് എങ്ങനെ ആ നേരുള്ള ജീവിതം ഈ മണ്ണിൽ സാധ്യമാക്കാൻ കഴിയും പൂർണ്ണതയോടെ എന്ന് നമുക്ക് ചിന്തിക്കാനാവുക എന്ന കാര്യം പ്രധാനമാണ്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഈ കാലം തള്ളിക്കളയുന്ന ഒരു രീതി നമുക്കുണ്ട്. അല്ലെങ്കിൽ തലമുറയെ പറഞ്ഞിട്ട് നമ്മൾ തള്ളിക്കളയും. പഴയ കാലത്തൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മ ഈ പുതിയ കാലത്തുണ്ടാവില്ല, അല്ലെ ചേരില്ല. ഈ കാലത്ത് എങ്ങനെയാണ്? ഒരു സാമാന്യ ചോദ്യം പോലെയാണ് അത് വരുന്ന. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെ ഉന്നയിക്കപ്പെടുന്ന ഒരു സാമാന്യ ചോദ്യം പല സന്ദർഭത്തിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഏത് ആധുനികമായ സ്വഭാവം നിറഞ്ഞ കാലമാണെങ്കിലും ആ കാലത്തും ആ ജീവിത രീതിക്കുള്ളിലും മാനവികത ഉയർത്തിപ്പിടിക്കാൻ, നന്മയുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ കഴിയും എന്നിടത്തേക്ക് നമ്മളുടെ മനസ്സ് വരണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഓണക്കാലം ഗവൺമെന്റ് ഔദ്യോഗികമായ ഓണ ആഘോഷമൊക്കെ വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെക്കാൻ കാര്യം ഇവിടെ പ്രിയപ്പെട്ട ജ്യോതി പറഞ്ഞ പോലെ വയനാടിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്.